മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിർക്കുന്ന കാറ്റേ, മിഹ്റാജ് രാവിലെ കാറ്റേ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിഹ്റാജിൻ്റെ നോമ്പിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മുതലുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഈ മാപ്പിളപ്പാട്ടിൽ പെട്ട ഒരു പാട്ടാണ് കേട്ടോ ഞാൻ കാക്കനെ കൊണ്ട് പാടിപ്പിച്ചത്. എപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പത്തുള്ള പാട്ടാണ്. പിന്നെ ഇന്നത്തെ ആ ഒരു ദിവസത്തെ പ്രത്യേകത കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാനത് പാടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ബോറായിട്ടില്ലല്ലോ, ഇഷ്ടപ്പെട്ടോ എങ്കിൽ ഒന്ന് പറയണേ. തൽക്കാലത്തെ ഉപജീവനമാർഗം എന്ന രീതിയിൽ ഒരു ചെറിയൊരു ഓട്ടോ ടാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ വണ്ടിയൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ചെറുതാക്കി. അപ്പോൾ ഡെയിലി വീട്ടിലേക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മറ്റേ ട്രക്കിൽ പോകുന്ന സമയത്ത് ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. ഓർഡറൊക്കെ ലോങ്ങിലേക്കൊക്കെയാണ് വരൽ. കാസർഗോഡ് കണ്ണൂരൊക്കെ ആകുമ്പോൾ ഒരുപാട് ലേറ്റായി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ചില സമയത്ത് എത്തൽ. അപ്പോൾ ഇവിടെ ഞാൻ ഒറ്റക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഡെയിലി നേരത്തെ കാലത്തെ വീട്ടിൽ വീട്ടിലെത്താലോ എന്നുള്ള രീതിയിലാണ് അങ്ങനെ എടുത്തത്. പിന്നെ അതാ വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങളൊക്കെ കാക്ക ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയ സമയത്താണ് കൊണ്ടു തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതാ ഫസ്റ്റ് തന്നെ കുറച്ച് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കറിക്ക് അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ വാങ്ങിയത്, ഞാനും കാക്കയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന്നൊരു മൂന്നാല് പീസ് എടുത്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേനൊക്കെ തന്നെ വെന്ത് വരും. ബേബി ഇന്ന് സ്കൂൾ പോകാത്തതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എനിക്ക് കൂട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഓനക്കും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ആ ക്യാരറ്റിൻ്റെ കഷ്ടകാലമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ്, നമുക്ക് സമൂസക്കുള്ള മസാല ഉണ്ടാക്കാനും പിന്നെ ചിക്കൻ കറിയിലേക്കുള്ളതും. അപ്പോൾ ഒരുമിച്ചെടുക്കുകയാണ്. സമൂസൻ്റെ ചിക്കന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ അതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് തണയാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം സമൂസ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്, അതാണ് ഇങ്ങനെ സമൂസ എന്ന് പറയുന്നത്. പിന്നെ വിചാരിച്ച് എപ്പോഴും നോമ്പിന് സമൂസ തന്നെയാണല്ലോ പ്രധാനം. അപ്പോൾ ഇന്ന് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മസാല കേട്ടോ റെഡിയാക്കുന്നത്. അതിപ്പോൾ സെയിം നമ്മുടെ സമൂസൻ്റെ മസാല തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാസ്റ്റേണ്ട പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ അതിൻ്റെ കൂട്ടത്തിലും പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അതിൻ്റെ കൂട്ടത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ചിക്കൻ്റെ ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിന് മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, ചിക്കൻ വേവിച്ച ആ ഒരു കുറച്ച് വെള്ളം, അത് എന്തായാലും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ നമ്മുടെ മസാലയിലേക്ക്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ചിക്കനേക്കാളും ടേസ്റ്റ് ആ ഒരു സ്റ്റോക്കിനാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കേണ്ട, കാരണം ഒരുപാടാണെങ്കിൽ നമ്മളെ ആ ഒരു മസാല ഒരു വെള്ളം പോലെ ആയിപ്പോവും. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ കറിയിലേക്കും പിന്നെ ഈ മസാലയിലേക്കും അതും പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബേബി റെഡിയാക്കി തന്നാണ് കേട്ടോ ആ ഒരു ചിക്കൻ്റെ എല്ലൊക്കെ പോക്കിയിട്ട്. എല്ല് വെച്ചാൽ വലിയൊരു എല്ല് ഉണ്ടാവില്ല, എന്നാലും കുറച്ചുണ്ടാവുമല്ലോ. പിന്നെ അതാ അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ മസ്റ്റാണ് കേട്ടോ ചിക്കൻ മസാലപ്പൊടി. എനിക്ക് ഈ ഒരു മസാല ഉണ്ടാക്കുമ്പോൾ ചിക്കൻ മസാലപ്പൊടി മസ്റ്റാണ്. അപ്പോൾ എന്തായാലും മറക്കാതെ ഇട്ട് കൊടുക്കുക. പിന്നെ അതാ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് നല്ല ഫൈനായിട്ട് വാടി വരണ്ട, എന്നാലും കുറച്ച് ഒന്ന് വെന്ത് വരികയും വേണം. നേരത്തെ എടുത്ത ആ ചിക്കൻ ഉണ്ടല്ലോ, അത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കി ഒരൊറ്റ പൾസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ കറക്കണ്ട, ഒറ്റ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയം ആയാലും വല്ലാതൊരു അലിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ അതിപ്പോൾ നല്ലൊരു ഇതിൽ റെഡിയായി വരും. പിന്നെ ഞാൻ മല്ലിയിലയും പുതിനയിലയും കുറേശ്ശെ എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേബി അരിഞ്ഞതാണ്, അതാണ് അങ്ങനെ ചിഹ്നം ഭിന്നം ആയിപ്പോയത്. അപ്പോൾ എന്താ അവന് ഭയങ്കര തിരക്കാണ് പണിക്ക്, ഞാൻ എടുക്കുന്ന പോലെ അവനും എടുക്കണമല്ലോ. പിന്നെ ചിക്കനും മല്ലിയിലയൊക്കെ ഇട്ടതിന് ശേഷം ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മൊത്തത്തിലൊരു മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടോ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. സാധാരണ ഞാൻ എപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കലില്ലേ, അതേപോലെ തന്നെ കേട്ടോ, എല്ലാം കൂടിയിട്ട് കുഴച്ച് വെക്കലുണ്ടല്ലോ ഞാൻ. അപ്പോൾ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ വെക്കുക. പിന്നെ ചില സമയത്ത് മാത്രമേ ഉള്ളൂ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കറി വെക്കൽ. ഇതാ ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഇതാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ചെറിയൊരു പുഴുക്കും ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ പീസ് കപ്പയും പിന്നെ ചെറിയൊരു പീസ് പച്ചക്കായും പിന്നെ കുറച്ച് ചെറുപയറും കൂട്ടിയിട്ടാണ് വെക്കുന്നത്. ഇക്കാക്ക് അത് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് ഇക്കാക്കും കൂടി നോമ്പുള്ളതിനോണ്ടാട്ടോ. എനിക്ക് മാത്രമാണെങ്കിൽ ഞാനൊന്നും ഉണ്ടാക്കൂല, എന്തെങ്കിലും ജ്യൂസ് അടിക്കുകയെ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. സുന്നത്ത് നോമ്പിനൊക്കെ ഞാനിങ്ങനെ പ്രധാനമായിട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. പക്ഷേ വീട്ടിൽ വേറെ ആർക്കെങ്കിലും നോമ്പുണ്ടെങ്കിൽ അവരെയും കൂടി ഒന്ന് പരിഗണിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കും നല്ല ഉഷാറാണ് അന്ന് ഉണ്ടാക്കാനൊക്കെ. പുഴുക്ക് ഇങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് മുറിച്ചിട്ട് പച്ചമുളകും മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കുക്കറിലിട്ടിട്ട് പിന്നെ അത് വെന്ത് വന്നതിന് ശേഷം ഉപ്പൊക്കെ ചേർത്ത്, ഉപ്പ് ഫസ്റ്റിലേ ഇടൂല കേട്ടോ, അങ്ങനെ ആകുമ്പോൾ ചെറുപയർ വെന്ത് വരില്ല. അപ്പോൾ പെട്ടെന്ന് വേവണമെങ്കിൽ ഉപ്പിടണ്ട. പിന്നെ ഞാൻ നല്ലോണം ഒന്ന് ഉടച്ച് കറിവേപ്പിൻ്റെ കടുകൊക്കെ ഇട്ട് വറവിടുക ചെയ്യുന്നത്. തേങ്ങ അരച്ചിട്ട് വെക്കുന്നില്ല എന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ തേങ്ങ ഒക്കെ അരയ്ക്കുമ്പോഴത്തേനൊക്കെ ഒരുപാട് ഈ പുഴുക്കൊക്കെ ബാക്കി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അത് ആ പുഴുക്കിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഇടുക. പിന്നെ വേണമെങ്കിൽ തേങ്ങയിൽ കുറച്ച് വലിയ ജീരകവും ഒരു മൂന്നാല് ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ അധികവും പുഴുക്ക് വെക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ.
പുഴുക്കൊരടുപ്പത്തും ചിക്കൻ കറി ഒരു അടുപ്പത്തും വെച്ചതിന് ശേഷം പിന്നെ ദാ ഞാൻ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. എനിക്ക് കുടുംബശ്രീയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂന്നരക്കേ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാനൊരു ഈ അസർ ബാങ്കൊക്കെ കൊടുത്ത് അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് സാധാരണ അങ്ങനെ നോമ്പിന് ഞാൻ പണിയൊക്കെ തുടങ്ങല്. നേരത്തെ ഒന്നും ഉണ്ടാക്കി വെക്കലൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഇത് പകുതി പണി കഴിച്ച് വെച്ചാൽ ബാക്കി പകുതി വന്നതിന് ശേഷം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. കൗണ്ടർ ടോപ്പ് മൊത്തം മെസ്സിയായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചാൽ തിരിച്ച് വരുമ്പോൾ ഒരു ഇതാണ്, ഒരു ഇൻട്രസ്റ്റ് ആണ് കിച്ചണിൽ പണിയെടുക്കുക. അല്ലെങ്കിൽ ഈ എല്ലാം കൂടി ഒന്ന് ആറി പൊയിപ്പിച്ചിട്ട് പോയാൽ എന്തോ പോലെയാണ് മൈൻഡിന്. പിന്നെ ആ മിക്സിയൊക്കെ യഥാസ്ഥാനത്തേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി തേങ്ങ അരയ്ക്കേണ്ട പണിയേ ഉള്ളൂ കേട്ടോ. തേങ്ങ അരയ്ക്കാനുണ്ട്, അപ്പോൾ വന്നിട്ട് അരയ്ക്കാമെന്നാട്ടോ വിചാരിക്കണേ. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു രീതിയിലല്ല കേട്ടോ ഞാൻ സാധാരണ വീഡിയോ എടുക്കൽ നിങ്ങൾ കാണില്ലേ, ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് എടുക്കലില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇനി മുന്നോട്ടുള്ള വീഡിയോ ഇങ്ങനെ മതിയോ, അല്ലെങ്കിൽ നമ്മൾ മുമ്പ് എടുത്ത പോലെ തന്നെ മതിയോ എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾ പറയണേ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ ഇപ്പോൾ എഴുപത്തയ്യായിരം ആവാനായി. ആ ഒരു സന്തോഷം എന്തായാലും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗിവ് അവേ ഒക്കെ വെക്കണ്ടേ. അപ്പോൾ എനിക്കുള്ളൊരു സന്തോഷം നിങ്ങൾക്കും കൂടി ഒന്ന് പങ്കിടണം എന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഹൺഡ്രഡ് കെ ഒക്കെ ആയിട്ട് ചെയ്താൽ മതി എന്നാണ് എൻ്റെ വിചാരം, ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങളെ ഒരു അഭിപ്രായം എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായ പ്രകാരം മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നിങ്ങളും എൻ്റെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളോട് കൂടി ഒരു അഭിപ്രായം ചോദിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ, എന്താ ചെയ്യേണ്ടത്, ഹൺഡ്രഡ് ആവാനായിട്ട് നമ്മൾ ഗിവ് അവേ വെച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇപ്പം വെക്കണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം കേട്ടോ. എല്ലാവരും എല്ലാ ചാനലിലും മിക്ക ചാനലിലും വെക്കുന്നുണ്ട്. അപ്പം എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ ഒന്ന് വെക്കണം എന്നൊക്കെ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് പറയാൻ മറന്നു പോകരുതേ. കൗണ്ടർ ടോപ്പ് ക്ലീനിങ് കഴിഞ്ഞ ശേഷം അതാ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്നാണ്ട് ഒന്നൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ സിങ്കും ഒന്ന് ക്ലീൻ ആയി കിട്ടും, കൗണ്ടർ ടോപ്പും ഒന്ന് ക്ലീൻ ആയി കിട്ടും. തിരിച്ച് വരുമ്പോഴേക്കും ഒരു അരമണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ പോയി വരാൻ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കുടുംബശ്രീ നടക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ സാധാരണത്തേലും കുറച്ച് ലെങ്തി ആയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ക്ഷമിക്കണേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം കുറിച്ച് പറയാനും കൂടി ഉണ്ട്. പിന്നെ വൈകുന്നേരത്തെ കുറച്ച് കുക്കിങ്ങും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് എല്ലാം കൂടി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലെങ്തി ആയത്. ക്ലീനിങ് ഒക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ച് ആ തേങ്ങയും കൂടി അരച്ച് കറിയിൽ ഒന്ന് കലക്കി ഒഴിച്ചതിന് ശേഷം പോകാമെന്ന്. അങ്ങനെയാണല്ലോ നമുക്ക് ഓരോ പണി എടുക്കുമ്പോൾ അത് തീർത്തിട്ട് പോവാം, അത് തീർത്തിട്ട് പോവാന്ന് ഇങ്ങനെ മൈൻഡിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, വേഗം തേങ്ങ പൊളിച്ചോന്നില്ല ഇനി. അപ്പോൾ അതൊന്ന് എടുത്ത് വേഗം ഒന്ന് പൊളിച്ച് അതൊന്ന് അരച്ചിട്ട് ചിക്കൻ കറിയിലൊന്ന് അരച്ചൊക്കെ കലക്കി പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ച് വന്നാലും എനിക്ക് വലിയൊരു പണി ഉണ്ടാവില്ല. ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാനും പിന്നെ നമ്മുടെ പത്തിരി ഉണ്ടാക്കാനൊക്കെ ഉള്ളൂ, ചെറിയ ചെറിയ പണികളേ ഉണ്ടാവുള്ളൂ. പിന്നെ ജ്യൂസ് അടിക്കൽ അത് കാക്കൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ജ്യൂസ് വെച്ചാൽ മധുരം കഴിക്കാത്തതിനെ കൊണ്ട് ഈ ഇളനീ ജ്യൂസ് തന്നെയാണ് കേട്ടോ അധികവും ഉണ്ടാക്കൽ. അതാകുമ്പോൾ പിന്നെ ചെറിയൊരു മധുരം ഇളനീൻ്റെ ഉണ്ടാവുമല്ലോ.
തേങ്ങ പൊളിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ തന്നെ ബേബി കളിയൊക്കെ മതിയാക്കി ഓടി വന്നിട്ടുണ്ട് കേട്ടോ തേങ്ങ വെള്ളത്തിന്. അപ്പോൾ പണ്ട് ഉള്ള സ്വഭാവമാണ് കേട്ടോ. ഞാൻ ചെറുതൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നോമ്പൊക്കെ പിടിക്കുന്ന സമയത്ത് തേങ്ങ വെള്ളം വരെ എടുത്ത് വെക്കുക വൈകുന്നേരത്തേക്ക്. അന്ന് പിന്നെ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതിനോണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ തേങ്ങൻ്റെ ആ ഒരു ആ ഒരു ടേസ്റ്റ്, തേങ്ങ വെള്ളത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പോവും. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കാനും തോന്നൂലല്ലോ. നോമ്പുള്ള സമയത്ത് എന്തൊക്കെയോ കഴിക്കാൻ തോന്നും. അപ്പോൾ എനിക്ക് തേങ്ങ ഈ നോമ്പിന് പൊട്ടിച്ചപ്പോൾ അത് ഓർമ്മ വന്നു കേട്ടോ. സാധാരണ തേങ്ങ പൊട്ടിക്കും, വെള്ളം നമ്മൾ കുടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇത് ബേബിക്ക് കൊടുക്കുകയും ചെയ്ത്. പിന്നെ ആ തേങ്ങ ഒക്കെ ചിരവി വെക്കുകയാണ്. പിന്നെ കാക്കക്ക് തരി കാച്ചുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഈ നോമ്പിന് നോമ്പിൻ്റെ ചില പ്രത്യേക ഫുഡുകളാണല്ലോ തരി കാച്ചൽ, ജീരകക്കഞ്ഞി, പുഴുക്ക്, അങ്ങനത്തെ ഒക്കെ. അതൊക്കെ ഇവിടെ കാക്ക് വലിയ താല്പര്യമാണ്. ഇന്നിപ്പോൾ പിന്നെ സുന്നത്ത് നോമ്പല്ലേ, അപ്പോൾ അടുത്ത് ഇഷ്ടം പോലെ നോമ്പ് വരികയല്ലേ, അന്ന് ചെയ്യാന്നൊക്കെ ഉള്ള ആ ഒരു ഇതിൽ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ കാര്യമായിട്ടൊന്നും. പിന്നെ അതാ ചിക്കനൊക്കെ അപ്പോഴേക്കും രണ്ട് മൂന്ന് വിസിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയത് കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ആ ഉരുളക്കിഴങ്ങ് എടുത്ത് കഴിക്കാനും നല്ല രസമാണ്. പിന്നെ ആ തേങ്ങ അരച്ചത് ഞാൻ ചേർക്കുകയാണ്. ഞാൻ പറഞ്ഞോന്ന് ഓർമ്മയില്ല, ഈ വലിയ ജീരകം കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു അര ടീസ്പൂൺ അളവിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ചുവന്നുള്ളി വെളിച്ചെണ്ണയിൽ വറവിടണം കേട്ടോ. അത് നല്ല ടേസ്റ്റ് കൂട്ടും. വറവിട്ട പാടന്നെ മൂടി വെച്ച് കൊടുക്കണം ഇളക്കാതെ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ, ഒന്നായിട്ട് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ അത് ആ തേങ്ങ ഒക്കെ അരച്ച് കലക്കി പിന്നെ ഒന്ന് ഒന്ന് ചെറുതായൊരു തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യണം. എടുത്തെടുത്ത് കുറേ പണി അങ്ങോട്ട് നീണ്ടു കേട്ടോ. വേഗം പോകണമെന്ന് വിചാരിച്ചേനി. അപ്പോൾ നാലര മണിക്കാണ് കുടുംബശ്രീ ഉള്ളത്. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേക്കും. പിന്നെ ഞാൻ വിചാരിച്ച് പൊടിയൊന്ന് കളരി വെക്കട്ടെ, എന്നാൽ പിന്നെ വരുമ്പോഴേക്കും ചൂടാ ആറുമല്ലോ. എന്നിട്ട് പിന്നെ പത്തിരി ചൂടായി അരച്ചിട്ട് അത് പൊടിയും കൂടി കളരി വെക്കുകയാണ്. അപ്പോൾ എന്താ വെള്ളം ഞാൻ കെറ്റിൽ നല്ലോണം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ നൈസ് പത്തിരിക്ക് വാട്ടുന്ന പോലെയല്ല കേട്ടോ കൈപ്പത്തിരിക്ക്. അപ്പോൾ ഞാൻ ചന്ദ്രേട്ടൻ്റെ ഹോട്ടലത്തെ ഒരു കൈപ്പത്തിരിൻ്റെ പറഞ്ഞില്ലേ, ആ ഒരു ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലിലൊരു പ്രത്യേക രീതിയിലല്ലേ ഉണ്ടാക്കുക. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ ചിക്കൻ കറിക്കൊക്കെ നല്ലതാണ്. ചിക്കൻ കറിക്ക് ശരിക്ക് നൈസ് പത്തിരിയാണ് നല്ലത്, പക്ഷേ കൈപ്പത്തിരിയും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിനി. അപ്പോൾ അത് ആ പൊടിയൊക്കെ കിളരി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം, ഒന്ന് സെറ്റായിട്ട് ഒന്ന് വെന്ത് വരണമല്ലോ. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത് എങ്കിലും ഒന്ന് ഒന്ന് റെഡിയായി വരാനുണ്ട്. നല്ലോണം ഒന്ന് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ചിക്കി കൊടുക്കണം കേട്ടോ, നമ്മളെ ആ പൊടിയിൽ എല്ലാ ഭാഗത്തും തിളച്ച വെള്ളം എത്തുന്ന രീതിയിൽ. ഉപ്പും ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകൾ ചോദിക്കും നിങ്ങളെന്താ ഉപ്പിട്ടിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയൊരു ലോണ് ക്ലോസ് ചെയ്യാണ് കേട്ടോ കുടുംബശ്രീയിൽ. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയിൽ പിന്നെ ഈ പലിശ വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ഉപകാരമാണ്. പിന്നെ അൻപതിനായിരം രൂപ വരെ അയക്കണം കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഇരട്ടിയാണ് ഇരുപത്തയ്യായിരം റുപ്യ നമ്മുടെ സമ്പാദ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി അൻപതിനായിരം റുപ്യ നമുക്ക് കിട്ടും. നല്ലതല്ലേ, ഒരു വർഷം കൊണ്ട് വീട്ടിൽ തീർത്താലും മതി. പിന്നെ പലിശ ഒന്നും കൊടുക്കണ്ടല്ലോ. നമ്മൾ ഗോൾഡ് അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോൾ അൻപതിനായിരം റുപ്യക്ക് ഒരു കൊല്ലത്തേക്ക് അത്യാവശ്യം നല്ല പലിശ കൊടുക്കണം. ഒൻപത് ശതമാനമൊക്കെയാണ് ഇപ്പോൾ ബാങ്കിലെ പലിശ. അപ്പോൾ ഇങ്ങനത്തെ കുടുംബശ്രീയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ പോലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ, സാധാരണക്കാരായ പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പൈസ ഒക്കെ എടുത്ത് ഞാനും ബേബിയും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പോകുന്നത്. പിന്നെ അതാ പോയി തിരിച്ചൊക്കെ വരുമ്പോഴേക്കും കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ തിരക്കായി. ഞാൻ ഗ്യാസുമ്മലാണ് സാധാരണ കൈപ്പത്തിരി ചുടൽ. പക്ഷെ അന്ന് ചന്ദ്രേട്ടൻ്റെ ഹോട്ടലിൽ നിന്ന് പത്തിരി കഴിച്ച് വന്നതിന് ശേഷം പിന്നെ ഞാനിതാ ഈ ഇതേപോലെ ഓട്ടിലാണ് കേട്ടോ ചുടുന്നത്. നല്ലോണം ഒന്ന് കുഴച്ച് വെച്ച് പിന്നെ നമ്മുടെ പരുത്ത കൈ വെച്ചിട്ട് നമ്മൾ ചെറിയ ഉണ്ടാക്കി അത് കാണിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ട് ഇനി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് തിരക്കും ബഹളമൊക്കെ ആയി പോകില്ലേ. നമ്മൾ ആദ്യം തന്നെ പത്തിരി ഇട്ടിട്ട് ഫസ്റ്റിൽ കുറഞ്ഞ സമയം വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കുറഞ്ഞ സമയം വെച്ചാൽ വളരെ നമ്മൾ നൈസ് പത്തിരിയൊക്കെ ചുടുന്ന പോലെ തന്നെ. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം വെക്കുക. അപ്പോൾ കുറച്ച് സമയം വെച്ചിട്ട് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അതാ കണ്ടോ പൊള്ളി വന്ന കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൊള്ളി വരുന്നൊന്നും കാണിക്കാനുള്ളൊരു സമയം ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സോറി. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെയാണ് ഇറച്ചിപ്പത്തിരി കുറച്ച് തിരക്കായി പോയി. കുറച്ച് തിരക്കിച്ചാൽ സമയമില്ലല്ലോ, നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്കും എല്ലാം റെഡി ആവണം, അല്ലെങ്കിൽ കാക്കക്ക് നല്ല ദേഷ്യം പിടിക്കും കേട്ടോ. അപ്പോൾ പറയും എല്ലാം സെറ്റാവണം, കുറച്ച് നേരത്തെ പണി തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പിന്നെ അതാ നമ്മുടെ മൈദപ്പൊടിയാണ്. സാധാരണ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ മൈദ കുഴച്ചത്. പിന്നെ ചെറിയ പൂരിൻ്റെ വലുപ്പത്തിൽ, വളരെ ചെറിയ പൂരിയല്ല എന്നാലും കുറച്ച് വലുപ്പത്തിലുള്ള പൂരിൻ്റെ വലുപ്പത്തിൽ ഒന്ന് പരത്തി വെക്കുക. അതിൻ്റെ മേലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാല ഇടുക. പിന്നെ അതിൻ്റെ മേലെ ഒരു പൂരിയും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു റൗണ്ടുള്ള പാത്രം എടുത്തിട്ട് അതൊക്കെ നമ്മളെ സൗകര്യം. ഒരുപാട് വലുതായി പോകണ്ട, ചപ്പാത്തിൻ്റെ വലിപ്പം എന്തായാലും നമ്മുടെ ഇറച്ചിപ്പത്തിരിക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു ഏകദേശം വലിപ്പത്തിലുള്ള ആ ഒരു പാത്രം വെച്ചിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് മുറിച്ച് കൊടുത്ത് ബാക്കി വന്ന ആ ഒരു പൊടി ഉണ്ടല്ലോ, ആ ഒരു മാവ് ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അതാ ആ ഒരു പിന്നെ ഇറച്ചിപ്പത്തിരിൻ്റെ സൈഡ് മടക്കുന്നതാണ് കേട്ടോ ഭംഗി. പക്ഷേ എനിക്കത്ര ഭംഗിയിലൊന്നും മടക്കാൻ അറിയില്ല. അവിടെ ഒന്ന് മുടഞ്ഞു കൊടുക്കുക എന്ന് പറയും. നല്ല രസമാണ് കേട്ടോ കാണാൻ, മുടഞ്ഞത് കാണാൻ. നമ്മുടെ പല്ലടൊക്കെ വെക്കൂലേ, ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പല്ല് വന്നാലൊക്കെ വെക്കുന്ന ഒരടല്ലേ, അതിൻ്റെ പോലെ നല്ല രീതിയിൽ മുടഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് എനിക്ക് അത്ര വലിയൊരു ഐഡിയ ഇല്ലാത്തതിനോണ്ടും എനിക്കത്ര അറിയില്ല കേട്ടോ അങ്ങനെ മുടയാൻ. ഞാനിത് അതേപോലെ തന്നെ വെക്കൽ. പിന്നെ തീരെ അറിയാത്തവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഫോർക്കില്ലേ, ഫോർക്ക് വെച്ചിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ രണ്ട് പൂരിയും തമ്മിൽ ഒട്ടണം എങ്കിൽ തന്നെയുള്ളൂ, അല്ലെങ്കിൽ പൊരിക്കുന്ന സമയത്ത് മസാല പുറത്തേക്ക് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു മസാല. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നല്ല കേട്ടോ, ഞാൻ രസം ടേസ്റ്റ് ഇല്ലാത്തത് ഒന്നും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യലില്ല, അതൊന്ന് മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ വെടക്കാവുന്ന ഫ്ലോപ്പാകുന്നതും ഒക്കെ സംഭവങ്ങൾ ഉണ്ടായാലുണ്ട്, ഞാൻ അതൊന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യലില്ല. കാരണം ആരെങ്കിലും ഇത് ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഇല്ലെങ്കിൽ ആ ഒരു മസാലേൻ്റെ അളവും കാര്യങ്ങളൊന്നും റെഡി അല്ലെങ്കിൽ അതൊരു വിഷമമാണ്. അപ്പോൾ എനിക്ക് തന്നെയാണല്ലോ അത് ബാധിക്കുക, ഒരു എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു മസാല. കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ മസാലയിൽ, അതാണെന്ന് തോന്നുന്നുണ്ട് ഒന്നുകൂടി ടേസ്റ്റ് ആക്കിയത്. പിന്നെ അതുമല്ല ഈ മസാലയിൽ ചിക്കൻ്റെ ഞാൻ പറയലില്ലേ, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കുറച്ച് അധികം ഇട്ടോണ്ടിട്ടോ, അതാണ് ടേസ്റ്റ്.
പിന്നെ അതാ നമ്മുടെ നേരത്തെ നമ്മുടെ ഈ ഒരു ഇറച്ചി പത്തിരിക്കുള്ള മസാല ഉണ്ടാക്കിയ ആ പാൻ തന്നെയാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അത് അടുപ്പിലും വെക്കാം, ഗ്യാസിലും വെക്കാം. അപ്പോൾ ഞാൻ ഗിവ് അവേ കൊടുക്കാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ, ഇൻഡസ് വാലിൻ്റെ. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്, കുറേ ആളുകൾ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്.
ബാക്കി കുറച്ച് മസാല വന്നപ്പോൾ ദാ ഒരു മൂന്നാല് സമൂസയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.